സുഹൃത്തുക്കളെ, അടുത്തൊരു ഖബർ നാടകത്തിലേക്ക് നിങ്ങളെ ഏവരെയും സഹൃദയം ക്ഷണിക്കുകയാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കല്ലറയിൽ അഭിനയിച്ച അതേ കഥാപാത്രങ്ങളിൽ നേരിയ വ്യത്യാസം വരുത്തി ക്യാമറകളെയും കൂട്ടി വീണ്ടും നമ്മൾ മറ്റൊരു ഖബർസ്ഥാനിലെത്തിയിട്ടുണ്ട്. ഇങ്ങ് നിലമ്പൂരിൽ ആര്യാടന്റെ ഖബർസ്ഥാനിൽ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് തോന്നിപ്പിക്കും വിധം മകൻ ആ വിയോഗത്തിന് ശേഷം ആദ്യമായി news ക്യാമറകളുമായി ഖബർസ്ഥാനിലെത്തി പൊട്ടി പൊട്ടി കരയുകയാണ് സുഹൃത്തുക്കളെ, പൊട്ടി പൊട്ടി കരയുകയാണ്.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ വാ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ. Okay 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 okay.
പുതുപ്പള്ളിയിൽ നിന്ന് നിലമ്പൂരിലേക്ക് എത്തുമ്പോഴും സ്ക്രിപ്റ്റ് പഴയത് തന്നെയാണ്. സതീശന്റെ തന്ത്രമാണ്. വേണമെങ്കിൽ ഇനിയിപ്പോൾ ആര്യാടന്റെ ഖബർസ്ഥാനം അതൊരു വിശുദ്ധ ഇടമാക്കി പ്രഖ്യാപിക്കും.